ഇന്ന് എനിക്കെന്തോ പടം വരയ്ക്കാനുള്ള മൂടാണ്. അപ്പം ഞാൻ പടം വരയ്ക്കാൻ ഓർത്തൊരു ബുക്കൊക്കെ എടുത്ത് വെച്ചൊരു ചുവന്ന പേനെടുത്ത് വരച്ച്. വരച്ചപ്പോഴാണ് ഞാൻ ഓർത്തത് ഇതൊരു ചുവന്ന പേനയായിരുന്നില്ല, അതൊരു നീല പേനയായിരുന്നു. ഈ പേന ഞാൻ കടയിൽ നിന്ന് മേടിച്ചപ്പോൾ ഞാൻ ഓർത്തത് ചുവന്ന പേനയെന്ന്. പക്ഷെ വീട്ടിൽ വന്നപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായത് ചോപ്പിങ്കല്ല നീല ഇങ്കാണെന്ന്. പക്ഷെ എന്നാലും എൻ്റെ ബ്രെയിൻ എപ്പോഴും ഇത് ചോപ്പാണെന്നാണ് വിചാരിക്കണത്. ഈ പർപ്പിൾ കളറിലെ പേനയാണ് ശരിക്കുമുള്ള റെഡ് ഇങ്കുള്ള പേന. അങ്ങനെ ഒരു ചോപ്പ് പേനയൊക്കെ എടുത്ത് ഞാൻ വരക്കാൻ ആരംഭിച്ച്. വരക്കാൻ തുടങ്ങി കുറച്ച് കഴിയുമ്പോഴത്തേക്ക് എൻ്റെ ഉള്ളിലൊരു കവിയത്രയൊക്കെ ഉണർന്നു വരണുണ്ട്. അത് ഞാൻ വഴിയെ പറഞ്ഞുതരാം എവിടെ വെച്ചിട്ടാ ഉണർന്നതെന്നൊക്കെ. പക്ഷെ ഉണർന്ന കവിയത്രയ്ക്ക് തേപ്പും കിട്ടി. തേപ്പ് കിട്ടിയ കഥയും ഞാൻ വഴിയെ പറയാം. എന്തായാലും ഒരു വഴിയെ പോണല്ലേ, അപ്പൊ പിന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക്. പിന്നെ എന്തെങ്കിലുമൊക്കെ ലൈക്കും കമന്റൊക്കെ ചെയ്യുന്നു. കമന്റൊക്കെ ഇട്ട് ഞാൻ റിപ്ലൈ ഒക്കെ തരും. അതുകൊണ്ട് ഒരു കമന്റൊക്കെ ഇട്. ഇത് ഭയങ്കര റിലാക്സ് ചെയ്ത് വരക്കേണ്ട ഒരു പടമാണ്. അതുകൊണ്ടിട്ട് നന്നായിട്ട് റിലാക്സ് ചെയ്ത് സമാധാനത്തോടെ ഇരുന്ന് വരക്കുക. എനിക്കിപ്പോൾ അടുത്ത ആഴ്ചയിൽ പരീക്ഷ തുടങ്ങണം, അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഒരു റിലാക്സേഷൻ ഉണ്ട്. അതുകൊണ്ടിട്ടാണ് ഞാനിത് വരക്കാനിരുന്നത്. ആ ഇവിടെ വെച്ചിട്ടാണ് എൻ്റെ ഉള്ള കവിയത്രി അങ്ങോട്ട് ഉണർന്നത്. ഇത് വരക്കണ സമയത്ത് എൻ്റെ മനസ്സിലേക്ക് എന്താ വന്നതെന്നറിയോ? ഹൃദയത്തിൻ്റെ ഉള്ളിൽ പൂക്കൾ വിരിയുന്ന പോലെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ പൂക്കൾ കൊണ്ട് നിറഞ്ഞു, അങ്ങനെ എന്തൊക്കെയാണ് എൻ്റെ മനസ്സിലേക്ക് വന്നത്. ആ സമയത്ത് ഞാനൊരു നിമിഷം ഓർത്ത് ഈ യൂട്യൂബ് ചാനൽ അങ്ങ് നിർത്തിയിട്ടൊരു കവിയത്രി ആവാൻ പോയാലോ എന്ന്. പിന്നീട് ഞാൻ ഓർത്ത് എന്തായാലും എൻ്റെ ബ്രെയിൻ സ്വന്തമായിട്ട് അങ്ങനത്തെ ലൈൻസ് ഒന്നും പ്രോസസ്സ് ചെയ്ത് എടുക്കൂല. അപ്പം ഞാൻ എന്തെങ്കിലും എവിടെയെങ്കിലും കേട്ടിട്ടാ വായിച്ചിട്ടാ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കാമെന്ന് ഞാൻ വിചാരിച്ചു. പിന്നീട് ഞാൻ ആലോചിച്ചപ്പോഴാണ് നമ്മൾ എവിടേക്കോ കേട്ടിട്ടുള്ള വരികളിൽ ഹൃദയത്തിനുള്ളിൽ പ്രണയം മുട്ടിട്ടു പൂവിട്ടു തളിർത്തു അങ്ങനെയൊക്കെ, അത് ചിലപ്പോൾ റീഫ്രേസ് ചെയ്തിട്ടായിരിക്കും ഹൃദയത്തിൻ്റെ ഉള്ളിൽ പൂക്കൾ വിരിഞ്ഞു എന്നെൻ്റെ ബ്രെയിൻ പ്രോസസ്സ് ചെയ്തെടുത്തത്. ഇനി എനിക്ക് തേപ്പ് കിട്ടിയെന്ന് പറഞ്ഞല്ലേ, ദേ ഇവിടെ വെച്ചിട്ടാണ് എനിക്ക് തേപ്പ് കിട്ടിയത്. റബ്ബർ എന്നെ നന്നായിട്ട് തേച്ചു. പക്ഷെ എന്ത് ചെയ്യാനാ, എൻ്റെ ഉള്ള കലാകാരി ആ തേപ്പിനങ്ങ് ഹീൽ ചെയ്ത്. അപ്പൊ ഇത്ര നേരം ഞാൻ അടിച്ച ക്രിഞ്ച് മൊത്തം കേട്ടതല്ലേ. അപ്പൊ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബും ലൈക്കും കമന്റൊക്കെ ഇട്ടിട്ട് പോയാൽ മതി. അപ്പൊ ഇതാണ് പൂക്കൾ വിരിഞ്ഞ എൻ്റെ ഹൃദയം. ലൈക്കും സബ്സ്ക്രൈബും കമന്റും ഒക്കെ മറക്കാതെ ചെയ്യുമല്ലോ അല്ലേ. അപ്പൊ നാളെ അടുത്ത ക്രിഞ്ച് കഥയിട്ട് വരും.